വൈദികന് സംഭവിച്ചിട്ടുള്ള ഈ അക്രമത്തിന്റെ യാഥാർത്ഥ്യം പൊതുസമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ അതിന്റെ CCTV അടക്കമുള്ള കാര്യങ്ങൾ പുറത്തുവിടണം. അതിന്റെ വൈദികന്റെ മെഡിക്കൽ റിപ്പോർട്ട്, അദ്ദേഹം 307 ആണ് പിന്നെ ചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായും അത് വൈദികന്റെ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവിടണം. കാരണം അത് ഇവിടെ അത് പുറത്തുവിടാതെ, അതിന്റെ CCTV പുറത്തുവിടാതെ മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് വലിയ ഇസ്ലാമോഫോബിയ പ്രചരണങ്ങൾക്ക് അത് കാരണമാകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് മാത്രമല്ല, വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ വംശീയ പ്രചരണം നടത്തുന്ന സംഘങ്ങളെയും വ്യക്തികളെയും നിയമത്തിലൂടെ അവരുടെ അത്തരം പ്രവണതകളെ, അത്തരം ശ്രമങ്ങളെ ചോദ്യം ചെയ്യാൻ, അത് പിടിച്ചു കെട്ടാൻ, നിയമത്തിന്റെ മുമ്പിൽ അവരെ ആ നിയമത്തിന്റെ പ്രക്രിയകളിലൂടെ അവരെ വിധേയമാക്കാൻ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്.
മുസ്ലിം വിദ്യാർത്ഥികൾ 10 വർഷം വരെയും തടവ് ലഭിക്കാവുന്ന 307 അടക്കം ചാർജ് ചെയ്യപ്പെട്ട് റിമാൻഡിലാവുകയൊക്കെ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കപ്പെടുന്ന ഇസ്ലാമോഫോബിയ, അതുപോലെ തന്നെ വംശീയ പ്രചാരണങ്ങൾ ഇവയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് SIO Kerala സംഘടിപ്പിക്കുന്ന പത്രസമ്മേളനത്തിലേക്ക് മുഴുവൻ മാധ്യമപ്രവർത്തകരെയും സ്വാഗതം.
വംശീയ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് അവർ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും അല്ലാതെയും ഒക്കെയായി വംശീയ വിദ്വേഷങ്ങൾ, ഇസ്ലാമോഫോബിയ കണ്ടന്റുകൾ നിരന്തരമായി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമായി കാസ മാറിയിട്ടുണ്ട്. വിദ്യാർത്ഥി സുഹൃത്തുക്കളെ 307 ഉപയോഗിച്ചുകൊണ്ട് വകുപ്പ് ചാർത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അതിനെ തുടർന്ന് നമ്മൾ ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ രീതിയിലുള്ള ഒരു ഇസ്ലാമോഫോബിയ പ്രചരണങ്ങൾ വളരെ ശക്തമായി ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. ഇത്തരം ഇസ്ലാമോഫോബിയ പ്രചരണങ്ങൾ കൊണ്ട് യഥാർത്ഥത്തിൽ വലിയ അർത്ഥത്തിൽ പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു എക്സാം കാലയളവാണ്. എക്സാമിനെ അഭിമുഖീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സമയത്ത് ഇത്തരം ഇസ്ലാമോഫോബിയ പ്രചരണങ്ങൾ, വംശീയ പ്രചരണങ്ങൾ കൊണ്ട് ആ വിദ്യാർത്ഥികളുടെ ഒരു മാനസികാരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിൽ അവർക്ക് ഒരു നിലക്കും ചാർത്താൻ ഒരു നിലക്കും സാധ്യത ഇല്ലാത്ത, നിയമത്തിന്റെ ഭാഷയിൽ നമുക്ക് പരിശോധിക്കുമ്പോൾ ഒരു നിലക്കും സാധ്യമല്ലാത്ത 307 അടക്കമുള്ള ചാർജുകൾ IPCയിലെ വകുപ്പുകൾ ചാർത്തിക്കൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡിലാവുകയും ജാമ്യത്തിലിറങ്ങുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ SIO ഇത്തരം വംശീയ പ്രചരണങ്ങൾ നടത്തുന്ന, ഇസ്ലാമോഫോബിക് പ്രചരണങ്ങൾ നടത്തുന്ന വ്യക്തികൾക്കെതിരെ, സംഘങ്ങൾക്കെതിരെ ഓൺലൈൻ മീഡിയകൾക്കെതിരെയുമൊക്കെ അതിശക്തമായ നടപടികൾ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് SIO ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. സംഭവത്തെക്കുറിച്ച് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഇപ്പോഴും കൃത്യമായി സമൂഹത്തിന് മുന്നിൽ വെക്കാതെ ഇവിടുത്തെ അധികാരികൾ ഈ വിഷയത്തിൽ പല വിധങ്ങളിലുള്ള വ്യാജങ്ങളും അതുപോലെ തന്നെ അതിശയോക്തികളും പ്രചരിപ്പിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. ഇസ്ലാമോഫോബിയ എന്താണ്? ഇസ്ലാമോഫോബിയ എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇസ്ലാമോഫോബിയ എന്ന് പറയുമ്പോൾ മുസ്ലിം സമൂഹത്തിനെതിരെ വംശീയമായ മുൻവിധിയോടുകൂടി അവർക്ക് ന്യായമായും ലഭിക്കേണ്ട സമപൗരത്വ സങ്കല്പങ്ങളിൽ നിന്നോ സാമൂഹ്യ നീതിയിൽ നിന്നൊക്കെയും അവരെ വംശീയ മുൻവിധിയോടുകൂടി അവർക്കെതിരെ നടത്തുന്ന ഇത്തരം പ്രചരണങ്ങൾ അത് ഈ ഒരു പൂഞ്ഞാർ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, PC George അടക്കമുള്ള, അതേപോലെ തന്നെ MLA അടക്കം, മാണി സി കാപ്പൻ അടക്കമുള്ള ആളുകൾ, വളരെ ഉത്തരവാദിത്തത്തിലുള്ള ആളുകൾ ഈ ഇസ്ലാമോഫോബിയ പ്രചരണങ്ങൾക്ക് വലിയ അർത്ഥത്തിൽ പങ്കുവഹിച്ചിട്ടുണ്ട് എന്നത് ഈ വിഷയത്തിന്റെ ഗൗരവത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ വിഷയത്തിൽ പൂഞ്ഞാറിലെ വൈദികൻ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ ആക്രമണത്തിന്റെ CCTVയോ അങ്ങനെ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്നതിന്റെ മറ്റ് വിശദാംശങ്ങളോ പുറത്തുവിടാൻ ഇതുവരെയും സന്നദ്ധമായിട്ടില്ല. അത് കണ്ടുപിടിക്കാൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.